അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ് വർത്താനം?
സുഖം തന്നെ, നല്ല റാഹത്ത്.
റാഹത്തല്ലേ? നല്ലൊരു വണ്ടികൾ, പല വണ്ടികൾ കണ്ടുകൊണ്ട് ഇങ്ങനെ കയറിയതാണ് അങ്ങോട്ട്.
വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 12,000 മുതൽ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടികളുണ്ട്.
പല ഐറ്റംസ് വണ്ടികളുണ്ട് അല്ലേ? 12,000 രൂപ വരെയുള്ള വണ്ടികളുണ്ട്.
ആ, 12,000 മുതൽ കൊടുക്കുന്നുണ്ട്.
12,000 രൂപ മുതലുള്ള വണ്ടികളുണ്ട്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ഷെരീഫാഖാന്റെ സെനാബിൽ മോട്ടോ വേൾഡ് എന്നിട്ടുള്ള വണ്ടിയുടെ ഷോപ്പിലാണ്. യൂസ്ഡ് വണ്ടീന്റെ കടയിലാണ് ഉള്ളത്. പലതരം വണ്ടികളാണ് അവിടെ ഉള്ളത്. അധികവും ഗിയർലെക്സ് വണ്ടികൾ. ഗിയർലെക്സ് വണ്ടീന്റെ ഒരു ചാകരൻ അവിടെ ഉണ്ട്. പല സൈസ് വണ്ടി, ഗിയറുള്ള വണ്ടികളുണ്ട്.
ഗിയറുള്ളതുണ്ട്, ഗിയറുള്ളതുണ്ട്.
അടുത്ത സെക്ഷനിൽ ഗിയറുള്ള വണ്ടികളുണ്ട്, ഇലക്ട്രിക്കിന്റെ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടികൾ തന്നെ പല സൈസ് 12,000 മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ, സ്റ്റാർട്ടിങ്.
അപ്പൊ ചെറിയ വിലക്ക് വാങ്ങാനുള്ള വണ്ടികൾ വരെ അവിടെ ഉണ്ട് അല്ലേ?
അതെ.
ഇതൊക്കെ ഏതാ മോഡൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ?
ഇത് 2018 ഫാസിനോ. ഇത് രണ്ടും 2018.
ഫാസിനോ. ഇതൊക്കെ ഫാസിനോകളാണ്.
ആ ആ ഫാസിനോകളാണ്.
ഇതൊക്കെ ഫാസിനോകൾ അല്ലേ? യമഹന്റെ വണ്ടികൾ അല്ലേ?
ഫാസിനോകളുടെ ഒരു ശേഖരം.
ഇതിനൊക്കെ എന്താ റേറ്റ്?
അതേപോലെ തന്നെ ആക്സസുകൾ. ഇത് 45 റുപ്യ.
45 റുപ്യ.
ആ, അത് നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഇത്
ഇത് 2011 ഏവിയേറ്റർ.
2011 ഏവിയേറ്റർ, ഹോണ്ടന്റെ കമ്പനിയാണ്.
ഏവിയേറ്റർ. ആ, അതെ.
ഇത് അതുപോലെ തന്നെ
ഇത് 2015 ഏവിയേറ്റർ.
2015 എത്ര വില? 27.
ആ, 27.
2015 27 റുപ്യ ട്ടാ. അത് കുറച്ചൊക്കെ കുറക്കും. 27 റുപ്യ എന്നുള്ളത് പോലെ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും.
ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാണ്.
ഇതറിയാം, നല്ല വെള്ള, നല്ല ക്ലീൻ വെള്ള, നല്ല രസമുള്ള കളർ കേട്ടോ.
ആ, നിങ്ങളെ കുപ്പായത്തിന്റെ വെള്ള.
ഇതിനെത്ര? എന്റെ കുപ്പായത്തിന് ആ ഒരു മാച്ച് ഉണ്ട് ഈ കളറ്. ഇതിനെന്താ വില?
ഇത് 23,500.
23,500.
2014.
13 14 ആ ഒരു മോഡലുള്ള വണ്ടിയാണിത്.
ആ,
ഓക്കെ, ഇത് അതേപോലെ തന്നെ മേസ്ട്രോ.
2017 മാസ്ട്രോ.
മേസ്ട്രോ 2017.
17 മാസ്ട്രോ.
എത്ര വില?
ഇത് നമ്മൾ ചോദിക്കേണ്ടത് 27 റുപ്യ.
ഇതിന് 27. ഇതിനിപ്പോ എത്ര പറഞ്ഞു?
23.
23, ഇതിന് 27. അപ്പൊ അങ്ങനെ ഒരുപാട് വണ്ടി, ലേഡീസിന് പറ്റിയ വണ്ടികൾ.
പിന്നെ സ്കൂട്ടി പെപ്റ്റ്.
അപ്പൊ ഏറ്റവും വില കുറവ്, ഏറ്റവും നല്ല ഇവിടുത്തെ ഏറ്റവും വിലയുള്ള വണ്ടി ഏതാ? അത് ആദ്യം പറയും.
ഇതിലിപ്പോൾ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലയുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്.
ഇതാണ് വണ്ടി.
ആ, 75 റുപ്യ അത്.
ഇതിലെ ജൂപ്പിറ്റർ.
ഇത് ജൂപ്പിറ്റർ. ഇത് 75 റുപ്യ. ഇത്
ബർഗമാന് 75,000. ഏതാ മോഡല്?
ഇത് 2022 മോഡൽ.
2022, 75,000 റുപ്യ അല്ലേ?
ആ ആ ഇത് സ്കൂട്ടിയിലാട്ടാ, സ്കൂട്ടിയിലാണ്.
ലാസ്റ്റ് റേറ്റ്.
പിന്നെ ബുള്ളറ്റ് ഉണ്ട്.
സ്കൂട്ടിയിൽ അല്ല, ഇത് കുറഞ്ഞു കൊടുക്കോ? ചെറിയ കുറഞ്ഞു കൊടുക്കോ?
നിങ്ങളെ പിന്നെ വീഡിയോ കണ്ടു കണ്ട് വരുന്നവർക്ക് നമ്മൾ മാക്സിമം കുറഞ്ഞു കൊടുക്കും.
ആ, പിന്നെ നമ്മളെ ഈ ഇവരെ ചാനലുണ്ട്, സനാബിൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിന്റെ ചാനല് ഫോളോ ചെയ്ത ആളുകൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ.
അത് ഫോളോ ചെയ്ത് വരുന്ന.
ഏത് വണ്ടിയെന്നൊന്നുമില്ല, എല്ലാ വണ്ടിക്കും. ഇനി ബുള്ളറ്റ് ആണെങ്കിൽ തന്നെ ബുള്ളറ്റിന് ഫുൾ ടാങ്ക് പെട്രോൾ, ഏത് വണ്ടിക്കും ഫുൾ ടാങ്ക് പെട്രോൾ ഇവിടെ അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ട് വരിക. അതുപോലെ തന്നെ ഇവരെ ചാനൽ, ഇൻസ്റ്റാഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യണ ആളുകൾക്ക്. അപ്പൊ ഇതിന് എഴുപത്തി എത്ര?
75 റുപ്യ ചോദിക്കുന്നത്.
75,000 റുപ്യ ചോദിക്കാണ്. കുറച്ച് ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കും. പിന്നെ ഈ വണ്ടി ഇതേതാ? ഇത് സുസുക്കി
ഇത് ആ സുസുക്കിന്റെ അവന്യൂസ് എന്ന് പറഞ്ഞ വണ്ടി.
അവന്യൂസ്. ഇതിനോ?
ഇത് 2022-23 രജിസ്ട്രേഷനാണ്. ഇത് 68,000 റുപ്യ വരും.
ഒരു വെള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ള ഒരു മോഡൽ വണ്ടി, ഒരു റോബോട്ട് സിസ്റ്റം വണ്ടിയാണിത്. ഇത് പിന്നെ നമ്മളെ ആക്റ്റീവ അല്ലേ?
ആക്റ്റീവ 125.
125 ആണ്. ആ, നല്ല പട്ടാളമേറ്റ് കളറ്, പട്ടാളക്കാർ ഉപയോഗിക്കണ അങ്ങനത്തെ വണ്ടിയാണ് ഇതല്ലേ. ഇതേതാ മോഡല്?
ഇത് 2021 മോഡൽ,
2021, single owner,
സിംഗിൾ ഓണർ, 43,000 kilometre ഓടിക്കണം.
43,000 kilometre അല്ലേ? എത്ര?
ഒന്ന് അറുപതാണ് ചോദിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
1,60,000 ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഫുൾ ടാങ്ക് പെട്രോൾ തരൂട്ടാ.
ഇതിക്കും ഫുൾ ടാങ്ക് തരും കേട്ടോ.
നേരത്തെ പറഞ്ഞ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ ചാനല് ഫോളോ ചെയ്യണം.
ഫോളോവറാണെന്നുണ്ടെങ്കിൽ
ഇതിൽ 15 ലിറ്ററോളം എന്ത് വേണം, പെട്രോൾ വേണം. ഇതിലൊക്കെ ഫുൾ ടാങ്ക് പോലെ അടിച്ചു തരും. 1,60,000 രൂപ അല്ലേ ചോദിക്കുന്നത്?
രൂപം ചോദിക്കുന്നത്.
ചെറുതായിട്ടൊക്കെ പോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരും ഇൻഷാ അല്ലാ. ഇത് ലേഡീസിന്, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ വണ്ടിയാട്ടാ.
ഇതാണ് ഫസ്റ്റ് ലേഡീസിനെ അറിഞ്ഞാണ്ട് ഇറങ്ങിയ വണ്ടി.
ചെറിയ ചെറിയ വണ്ടി, ഇങ്ങനെ പൊന്തിച്ചാനൊക്കെ പറ്റും തോന്നുന്നുണ്ട്.
ആ, കുട്ടികൾക്കും കൊണ്ടെടുക്കുക.
ലേഡീസിന് പറ്റിയ ചെറിയ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല വണ്ടിയാണിത്. കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ലേഡീസിന് പറ്റുള്ളൂ. ഇതിന് എത്ര വില?
പിന്നെ അത് 2019 മോഡലാണ്.
ആ, 35 റുപ്യ ചോദിക്കണ വില.
35 റുപ്യ.
35,000 റുപ്യേൻ്റെ വണ്ടിയാണ്. 2015 ആണ്. സ്ത്രീകൾക്ക് പറ്റിയ വണ്ടിയാണ്. പിന്നെ ഇതാ ഈ 2017 വണ്ടി എത്ര?
ഇത് 2017, 37 റുപ്യ.
35,000 റുപ്യക്ക്. അതുപോലെ അതോ
അത് 2015 ഡ്രീം യുഗ.
ഡ്രീംയുഗ.
ആ,
അപ്പം അതിൻ്റെ റേറ്റ്
ഇത് 27 റുപ്യ.
27, 37 അല്ലേ?
ആ, 37.
27, 37, 1,60,000 റുപ്യ. അങ്ങനെയൊക്കെ പല പല വിലൻ്റെ വണ്ടികളുണ്ട് ഇവിടെ ഒക്കെ. അതാ ഒരു ലോകം തന്നെ ഉണ്ട്, വണ്ടിയുടെ ലോകം തന്നെ, ആക്സസിന്റെ ലോകം തന്നെ ആ സൈഡിലുണ്ട്.
പിന്നെ ആക്സസുകളുടെ ഒരു കമ്പനിയെ ശേഖരമുണ്ട്.
ഇവിടെ വരി, ഇത് ആക്സസിന്റെ ലോകമാണ്. പല സൈസ് വിലന്റെ വണ്ടികളുണ്ട്, പല ബഡ്ജറ്റ്, പല സൈസ് കളറില്,
പല പല കളറിലും. വെള്ളമുണ്ട്, നീലുണ്ട്, നീല ഇനി വരാണ്ട്, പിന്നെ റെഡ് ഉണ്ട്.
ഗ്രേ കളർ ഉണ്ട്, വൈറ്റ് ഉണ്ട് അല്ലേ? പല സൈസ് കളറുകളുണ്ട്. ഇത് ഏതാ, മുന്തിരി കളർ അല്ലേ?
അതെ അതെ.
ഇതൊരു 2017 വണ്ടി അല്ലേ?
ഇതിന് റേസെഡ് റേസെഡ് 32 റുപ്യ ചോദിക്കുന്നു.
റെസെറ്റ് 32,000. ഇത്
ഇത് 2017 ഡിയോ.
ഡിയോ
ഹൈബ്രിഡ്, 2021-22 രജിസ്ട്രേഷൻ.
എത്ര റേറ്റ്?
67 റുപ്യ ചോദിക്കും.
എത്ര?
67.
67,000 ഉറുപ്പ്യക്ക് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ പല വണ്ടികൾ ഇനി വരാനുണ്ട്. ഗിയറുള്ള വണ്ടിയും ഗിയറില്ലാത്ത വണ്ടി, അങ്ങനെ പല പല വണ്ടികളും നമ്മുടെ ഷെരീഫാഖാന്റെ കടയിൽ വന്നാൽ കിട്ടും.
അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വേങ്ങരന്ന് കോട്ടക്കൽ റോഡ് അല്ലേ? പറഞ്ഞു കൊടുക്കുക.
വേങ്ങരന്ന് കോട്ടക്കൽ റോഡിൽ യാറമ്പടി പറഞ്ഞ സ്ഥലത്ത്, അതായത് കോട്ടക്കൽ റോഡിൽ നിന്ന് അവിടെ പിന്നെ ഏട്ടാങ്കല്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കഷ്ടി ഒരു 350 മീറ്റർ.
കോട്ടക്കൽ റോഡിലെ യാറമ്പാടി പറഞ്ഞ സ്ഥലത്താണ്. യാറമ്പാടി പറഞ്ഞ സ്ഥലത്ത് സെനാബിൽ മോട്ടോ വേൾഡ് എന്ന ബോർഡ് കാണാം. ഏത് സമയത്ത് ആളുണ്ടാവും. ഞായർ മാത്രം ലീവ്, ബാക്കിയുള്ള ടൈമൊക്കെ അവിടെ ആളുകൾ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് അവിടെ വരിക, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങുക, അഭിപ്രായങ്ങൾ പറയാ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.